സോഷ്യൽ മീഡിയയിൽ സജീവമാണ് കൃഷ്ണകുമാർ കുടുംബം. സിന്ധു കൃഷ്ണയുടെയും മകളാണ് യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. താരകുടുംബത്തിലിപ്പോൾ വിശേഷങ്ങൾ ഏറെയാണ്. ദിയ കൃഷ്ണ ഗർഭിണിയാണ്. ആദ്യത്തെ കുഞ്ഞിനെ കാത്തിരിക്കുകയാണ് ഇരുവരും. ദിയയുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കൊടുത്ത് വീട്ടുകാർ ഒപ്പമുണ്ട്. കൃഷ്ണകുമാറിന്റെ നാലു മക്കളിൽ ഏറ്റവും ഇളയ മകളാണ് ഹൻസിക. കോളേജ് വിദ്യാർത്ഥിനിയാണ് പുള്ളിക്കാരി. ഭാവിയിലെ നായികാ നടിയാണ് ഹൻസികയെന്നാണ് ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഹൻസികയുടെ റീൽസും ഫോട്ടോകളും വൈറലാകാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ കോളേജ് ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഹൻസിക. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തനിക്കത്ര സന്തോഷം തോന്നിയില്ലെന്ന് ഹൻസിക പറയുന്നു. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ വളരെ മോശമായിരുന്നു. ഒന്നും ചെയ്യുവാൻ തോന്നാത്ത പോലെ. ചൂട് കാരണം ഉറങ്ങുവാൻ മാത്രം തോന്നും. ഫെബ്രുവരി ഭേദമെന്ന് തോന്നുന്നു. ഇനിയങ്ങോട്ടിങ്ങനെ നെഗറ്റീവ് എനർജി തോന്നില്ലെന്ന് കരുതുന്നു. എനിക്കിപ്പം മോട്ടിവേഷനാണ് വേണ്ടത്. ഈ വർഷം ഒരു സെക്കൻഡ് പോലും എനിക്ക് മോട്ടിവേറ്റായി ഫീൽ ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷം ഈ സമയം ഞാൻ ഡാൻസ് പ്രാക്ടീസിന് ജോയിൻ ചെയ്തപ്പോൾ കുറച്ച് സുഹൃത്തുക്കളുണ്ടായി. അല്ലാതെ കോളേജ് ലൈഫിൽ ഞാൻ ഹാപ്പിയായിരുന്നില്ല. ഇപ്പോൾ അതുതന്നെ തോന്നുന്നു. ഞാനത് കെയർ ചെയ്യേണ്ട കാര്യമില്ല. കോളേജ് ലൈഫ് ഇങ്ങനെ പോകുന്നു. കോളേജിൽ ആദ്യ വർഷം നടന്ന സംഭവങ്ങളെല്ലാം രണ്ടാം വർഷവും നടക്കുക. ആദ്യ വർഷം നിങ്ങളുടെ കൂടെ കുറേ പേർ കാണും. 2 വർഷം കഴിയുമ്പോൾ കുറച്ചുപേരേ കാണത്തുള്ളൂ. എല്ലാവർക്കും അങ്ങനെയായിരിക്കില്ല. കുറച്ചുപേർക്ക് അങ്ങനെയായിരിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ കാണും. ബെസ്റ്റിയായി നയന. മീറ്റ് ചെയ്തിട്ട് കുറേ നാളായി. പക്ഷേ ആ ബന്ധം മാറ്റമൊന്നും വന്നിട്ടില്ല. അല്ലാതെയും സുഹൃത്തുക്കളുണ്ട്. പക്ഷേ നിങ്ങളുടെ സ്കൂളിലും കോളേജിലുമാണെങ്കിലും ചില ആളുകൾ കരുതിയിരിക്കുക. അവർ യഥാർത്ഥ സുഹൃത്തുക്കളായിരിക്കുകയില്ല, ഹൻസിക പറയുന്നു. നിരവധി പേരാണ് ഹൻസികയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നത്. കോളേജിലെ സമാനമായ അനുഭവങ്ങൾ പലരും പങ്കുവച്ചിട്ടുമുണ്ട്. ഹൻസികയുടെ പെരുമാറ്റത്തിൽ ഈയിടെ എന്തോ മാറ്റം വന്നതായി ചിലർ അഭിപ്രായപ്പെട്ടു. പലപ്പോഴും സൈബർ ആക്രമണവും ഇവർക്കെതിരെ വരാറുണ്ട്. അതിനിടെ പല ഇൻഫ്ലുവൻസർമാരും ദിയ കൃഷ്ണയ്ക്കെതിരെയും പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. പിന്നീട് ഈ വിവാദം കെട്ടടങ്ങി. ഹൻസികയുടെയും കുടുംബത്തിന്റെയും പുതിയ വിശേഷങ്ങൾ അറിയുവാൻ കാത്തിരിക്കുക.